വെള്ളപ്പൊക്കക്കാര് വരുന്ന പോലെ ഉണ്ട്.
കേക്കട്ടെ. Happy anniversary.
കൈക്ക് കൈക്ക് ഞങ്ങൾ നോട്ടെ. ഇങ്ങനെ ഒരു തേയിലത്തോട്ടം ആ പോളിന്റെ ഫ്രണ്ടിൽ.
Good morning.
ഇതാട്ടോ നമ്മുടെ റിസോർട്ട്. പോളെ കാണാൻ യു ഡി സിനെ പോലെ ഇല്ലേ? ഉണ്ടാവും. കാളന്റെ കാല് കെട്ടൂല ഇറക്കാൻ കൊണ്ടുപോകുമ്പോ.
Hello hello guys, പറ പറ. അപ്പം ഞങ്ങൾ ഇറങ്ങുകയാണ് ഗായ്സ്, ഞങ്ങൾ പോവുകയാണ് കേട്ടോ, തിരിച്ച് പോവുകയാണ്. അപ്പം അതാ ഞങ്ങളിന്ന് വയനാട്ടിലേക്കാണ് പോകുന്നത്, ചെറിയൊരു ട്രിപ്പായിട്ട്. അപ്പം അത് ഐഷു കൂടെ ഉണ്ട്, ഐഷു നഴ്സറിയിലാക്കിയിട്ട് അങ്ങനെ പോവുകയാണ്. ഇതാ ഒരു പീക്കിലുണ്ട് ഞങ്ങൾ കൂടെ പോയി എവിടെ പോയി. ഇതാ ഐഷു നഴ്സറിയിൽ ഇതാ ആ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ.
നേഴ്സറിക്ക് കൊണ്ടാക്കാൻ പോവാണ്, നേഴ്സറിക്ക് അയച്ചുവിനെ.
അപ്പം ഞങ്ങൾ ഇന്ന് പോവട്ടെ.
അപ്പൊ ഞങ്ങളപ്പോ പിന്നെ അതെ വാ, ആക്റ്റീവ് ആവാനൊരു ഇത് കിട്ടുന്നില്ല.
എന്താണ് ആക്റ്റീവായി.
വാ കേറ്.
ആ ഇനിയിപ്പൊ ഒരു ഇത് കിട്ടണം.
അതെ,
മടക്കി മടക്കിതാ ഐഷു കൊണ്ടോ കിട്ടണ. യെസ്. അപ്പൊ ഇതാ ഗ്ലൗസ് ഇടുന്നു. എന്തിനാ ഗ്ലൗസ് ഇടുന്നത്?
കറക്കാതിരിക്കാൻ.
ഓ അല്ലേ സായിപ്പാണ്. നല്ല കക്കയം അതേപോണ തോണിക്കടവ് അങ്ങോട്ടൊന്ന് വരാന്ന് വിചാരിച്ചു. പാറ നോക്കി, പാറല്ല ചേ മല.
കണ്ടാവും കാളന്റെ കാല് കെട്ടൂല ഇറക്കാൻ കൊണ്ടുപോകുമ്പോ ലാടടിക്കാൻ, അതേപോലെ ഒരു കെട്ട് കെട്ടിയേക്കണ ബാഗ്.
പിന്നെ കളഞ്ഞ കാലം ഇങ്ങനെ കെട്ടുക.
പിന്നല്ലാതെ കാളാലേ ചവിട്ടൂലേ.
അതെന്തിനാ കളഞ്ഞ കാലം അങ്ങനെ കെട്ടുന്നത്? ഓ അതാ കണ്ടോ, ഇത് സിമ്പിളാ കണ്ടോ, ഇങ്ങനെയാണ് ഇപ്പം പറഞ്ഞത്.
പിന്നെ ഒരു മണിക്കൂറായി അഴിക്കാൻ തുടങ്ങിയിട്ട്.
ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിട്ട് പോവുകയാണ്.
ടിക്കറ്റ് എടുക്കണം, ടിക്കറ്റ് ഉണ്ടോന്ന് അറിയൂല. ടിക്കറ്റ് ആ ഉണ്ട് ഉണ്ട്, പിടിച്ചേ വാ.
ടിക്കറ്റ് എന്റെ കയ്യിലുണ്ട്, ഇത് എടുക്കുവോ? ടിക്കറ്റ് എടുക്കാണ്. നല്ല വെയിലുണ്ട് ഇവിടെ, അതാണ് പ്രശ്നം, വേറെ കുഴപ്പമൊന്നുമില്ല.
പണ്ടത്തെ വീഡിയോയിൽ കാണുന്ന ഒരു ഒരു പച്ചപ്പൊന്നുമില്ല.
ആ പച്ചപ്പ് പോയിട്ടോ, സത്യം പറഞ്ഞ
അതേ വെയിലുള്ളതുകൊണ്ടാണോന്ന് അറിയില്ല. ഓ
വെയിലായതുകൊണ്ടാണ് ഞാൻ കണ്ടു വെക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് കണ്ണ് കാണൂല.
ആ അതെ അതെ.
Yes, my protection
ഒരു കോല് കോല് തരട്ടെ, ഇങ്ങനെ ഇങ്ങനെ കുത്തി നടക്കാൻ.
protection. വെയിലില്ലെങ്കിൽ പൊള്ളി വൈബ് തന്നെ അല്ലേ?
ആ പോലെ അല്ല, ഇത് ചാടിക്കടക്കലാണ് ഓൾക്കുള്ള ടാസ്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അപ്പുറത്ത് പോണേ, ഇങ്ങോട്ട് വാ.
ഉമ്മേ ഇതെങ്ങനെ ചാടാനാവില്ലേ? ഉമ്മേ തന്നെ ഇതുണ്ട്, ആയുണ്ട്.
ആഴൊന്നുമില്ല, അവരങ്ങനെ കടന്ന് വാ ഇങ്ങോട്ട്. അന്ന് വന്നപ്പോ നല്ല പച്ചപ്പുണ്ടായിരുന്നു. ഒരു വട്ടം നമ്മൾ വന്നപ്പോ
എനിക്ക് വെള്ളത്തിനാ ശരി, ഞാൻ വെള്ളം കടലിൽ ചാടി വെള്ളം കുടിച്ചു, പുഴയിൽ ചാടി, പുടല് പുഴ പുഴയിൽ പുഴ.
കടലെവിടെ ഓടാ, ഞാൻ ആദ്യം പോയിന്ന്, അവിടെ ആഴൊന്നുമില്ല.
ഉമ്മേ ആയുണ്ട് ചെരുപ്പ്.
പിന്നെ
പേന്റ് പേന്റുമ്മ ചളിയാക്കല്ലേ, എനിക്ക് തിരുമ്പാനാവില്ല.
ആ ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
പാൻറ് ചെറിയ
വലിയ ബാറിൽ പോരാ.
ആഴൊന്നുമില്ല, പക്ഷെ പാൻറ് ചെറിയ എടുക്കൂലേ, ഹെൽമെറ്റ് എടുക്കൂലേ?
പേന് പൊക്കി വേണ്ട ചളിയൊക്കെ ഒരു വടിയിട്ട് കുത്തി നോക്കി ആയുണ്ടോന്ന്.
പിന്നെ ഒലക്കാണ് കേറ്റി വെക്ക്.
പഠിച്ചോനേ, ഇത് പിടിക്ക്, ഇതങ്ങോട്ട് വെക്കി, അക്കരേക്ക് വെക്കി. അതിനുള്ളിൽ ക്ലാസ്സൊക്കെ ഉണ്ടായതല്ലേ.
വെള്ളപ്പൊക്കക്കാര് വരുന്ന പോലെ ഉണ്ട് എല്ലാ സാധനങ്ങളും ഏറ്റിട്ട്. ഏ
അയ്യ വെള്ളത്തിൽ എന്താ കൊണ്ട്
ഇതേപോലെ കാണാം യു ഡി സിനെ പോലെ ഇല്ലേ? ഏ U D S U D C വാ. ഓ
ഞാൻ സ്ട്രോബെറി മറ്റേ എന്തായിരിക്കുന്നു ചെറിയ
ഓ ഇത് കണ്ടിട്ട് ജെറി ജെറിന്റെ മരമാണല്ലോ, കാറ്റാടി മരം. ഇങ്ങോട്ട് വാ അവിടെ.
ജെറിന്റെ മരണം പോലത്തെ വേറെ എന്തെങ്കിലും ഫ്രൂട്ടാണോന്ന് വിചാരിച്ച് നോക്കിയതാണ്. ഏ ഉം
ഓ വിവരമില്ലായ്മ.
അതൊരു തെറ്റല്ല.
ഇത് കടന്നു വേണം കേട്ടോ, ഒരു വീണ സീനൊക്കെ കാണിച്ചേരെ.
പിന്നെ വീണത് ഹെൽമെറ്റ് പിടിക്കുക, ഒരു കൈ വെള്ളം തെറിപ്പിക്കല.
അതൊക്കെ പിടിക്കും ഞാൻ. ഈ അന്ന നോക്കിയാ മതി.
മേ കുട്ടിയുണ്ട്
വേഗം വാങ്ങട്, ചോടി ചാടി വാങ്ങട്. ഏ
ഇവിടെ. മക്കളൊക്കെ ഉണ്ടല്ലേ എടുക്കാൻ പറയുമ്പോ
എങ്ങണ്ടായിരുന്നു? അതെ മക്കളെ കാണാൻ വരുന്നേട്ടാണ് പേടിത്തൂറി. വാങ്ങട്.
അവിടെ മക്കളെല്ലാരും വെള്ളത്തിൽ ഉല്ലസിക്കുകയാണ്. ഇതെന്താ സംഭവം? ഗോലിസോടെ ഗോലിസോഡ കുടിക്കാൻ പോവാണ്. ഫാഷൻ ഫ്രൂട്ടും പിന്നെ ലിച്ചി കേട്ടോ. ഇങ്ങനെ എന്താണ് ഒരു ഉണ്ട മോള്
അത് നെക്കണം, നെക്കുള്ളിട്ട് പൊട്ടമർത്ത്.
എങ്ങനെ
ആവുന്നില്ല, ആവുന്നില്ലേ? ആരോഗ്യം പോരാ. ഫാഷൻ ഫ്രൂട്ടല്ലേ? ഗോലി നോക്കട്ടെ എവിടെ കിടക്കുന്നത്.
ദാ
ഏത് ഇത് നേരത്തെ?
അതിന് പകരം ഇടുന്നുണ്ട്. വേണ്ട വേണ്ട. ഒന്ന് നിന്നാ മതി, ഒന്നെനിക്ക് വണ്ടി പോകാൻ തിന്നാളാ. ചെറുതെടുത്ത് മേ വലുതെടുത്തുന്നു. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ് ഗായ്സ്. ഞങ്ങൾ ചുരങ്ങനെ കേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങള് ഇവിടുന്ന് എന്തേലും കഴിക്കാന്ന് വിചാരിച്ചു. സ്പെഷ്യൽ ഞങ്ങൾ രണ്ട് പ്ലേറ്റ് കാടയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. വെച്ച് കാച്ചുക. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല രസമാണ്.
അങ്ങനെ പറയാൻ മാത്രല്ല. വേണ്ട, ഒരാള് കണ്ണാശുപത്രിക്ക് പോവാൻ നിക്കാട്ടോ. ഏ കണ്ണാശുപത്രിക്ക കണ്ണാശുപത്രിക്ക വാ.
ശ്വാസം. ഓണർ ഇവിടെ അല്ല, ഓണറിന്റെ ആരാ തോന്നുന്നു.
എന്നെ വിളിച്ചിരുന്നു.
നിങ്ങളെവിടെ സ്ഥലം? ഞാൻ കൊടുവള്ളി. കൊടുവള്ളിയാ?
വലിയ കുഴപ്പമില്ല.
ഒരു എന്താ നോക്കിയാണ്ടിക്കണേ? അപ്പൊ
അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മുടെ റിസോർട്ട്.
കണ്ടോ കണ്ടോ,
ഇതിൻ്റെ ഇതിൻ്റെ ഫ്രണ്ടിലൊരു പ്രൈവറ്റ് പൂളുണ്ട്. പ്രൈവറ്റ് പറയാൻ പറ്റില്ല, ഇവിടെയൊക്കെ പോ തുറന്നിട്ടിട്ടാണ്. നല്ല തേയിലത്തോട്ടം.
ഇത് അങ്ങനെ ആരും വരൂല.
പിന്നെ ഏ വരുന്നില്ല.
പിന്നെ ഗൈസ് ഇവിടുന്ന് ഫ്രണ്ടൊക്കെ നോക്കിയാൽ മതി, ചെമ്പ്ര പീക്ക് കാണാം കേട്ടോ.
ആ അതാട്ടോ ചെമ്പ്ര പീക്ക്.
ചെമ്പ്ര പീക്ക്
ആ കാണുന്ന മലനിരയാണ് ചെമ്പ്ര പീക്ക്.
ഇതാ
തുറന്നുള്ളിലേക്ക് പോയി നോക്കാം.
നോക്കാം.
ഇതാ ഇതാണ് ഒരു റൂം കേട്ടോ.
കേറിക്കോളൂ.
ഒരു റൂം. പിന്നെ അവർ കെറ്റിൽ, ചായ കുടിക്കാൻ കെറ്റിലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ലൈറ്റ് ഉണ്ട്, ലൈറ്റ് സ്വിച്ച്
ലൈറ്റ് ഇത് മാത്രമേ ഉള്ളൂ.
ഫാനുണ്ട്, എ സി ഉണ്ട്.
പിന്നെ ഒരു ടോയ്ലറ്റ്. എവിടെ ഒരു ടോയ്ലറ്റ്? ഇങ്ങനെ നേരെ വന്നാൽ തുറക്ക്. ഇങ്ങനെ ഇങ്ങനെ ഒരു തേയിലത്തോട്ടം.
ഗുഡ് മോർണിംഗ്.
ആ പോളിൻ്റെ ഫ്രണ്ടിലാണ് ഈ ഓപ്പണിങ്. അതേപോലെ ഈ സൈഡിലുണ്ട്. ഞങ്ങൾ ആനിവേഴ്സറി ആട്ടോ ഒന്ന്.
കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി, അല്ല ഒരു വർഷങ്ങള് സൗദിയില് ഞങ്ങൾ ഒന്നിച്ചില്ല.
ആ അപ്പോൾ ഫസ്റ്റ് ആനിവേഴ്സറി ഒരുമിച്ചുള്ളേ.
അപ്പൊ ഫസ്റ്റത്തെ ഒന്നിച്ചുള്ള ഞങ്ങളുടെ ഇവിടെ കുരങ്ങ ആ ട്ടോ, ഇഷ്ടം പോലെ കുരങ്ങാന്.
എന്തൊക്കെയുണ്ട്? പപ്പടം രീതിയിലേക്ക്. ഇതെന്താ ആക്രാന്തം കാണിച്ചിട്ട് തിന്നണ പോലെ?
വിശന്നിട്ട് ഒഴിവില്ലേ
അപ്പുറത്ത് പോയിരിക്കറി. ഒരു ഒരു മര്യാദ വേണ്ട. അപ്പുറത്തിരുന്നു കൂടെ എനിക്ക്.
ബാപ്പോ. അത്
എൻ്റെ എൻ്റെ കൂട്ടുകാരൊക്കെ കരയുന്നുണ്ട് അവിടെ കിടന്ന്. കേട് വന്നിട്ടില്ലല്ലോ. കൈക്ക് കൈക്ക് ഞങ്ങൾ അവിടെ സാമ്പാർ, മീൻകറിയാ, മീനോ?
നിങ്ങളാ മീന് കൊണ്ടുപോയിച്ചൂടി. അതാ മീന്. ആ
എന്താ പപ്പടം? പപ്പടം ആ ഒരു പപ്പടം ഇട്ടുള്ളൂ.
ഒരാൾക്ക് എന്ത് പറഞ്ഞത് നമ്മള് മീൻ കാണിച്ചു തരാം.
ഓ ചി
മീൻ ഇതാണ് ഇതാണ് മീന്, പിടയ്ക്കണ മീൻ. എന്നിട്ട് നിങ്ങൾ രണ്ടെണ്ണം വാങ്ങാൻ പലക്കുന്ന മീൻ. ഇതന്നെ ഒന്ന് ധാരാളം. ഇത് മീൻകറിയാ. മീൻ്റെ ഒരു ചൊയയില്ല.
തേയിലത്തോട്ടത്തിന് മുമ്പിൽ ഇരുന്നിട്ടേ ഇങ്ങനെ ഫുഡ് തിന്നാൻ വേണം ഒരു യോഗം.
നല്ല രസം.
നല്ല രസമുണ്ട്. എന്നല്ലടി ഇപ്പൊ ചോറ് തിന്ന്.
ചായ എപ്പം കുടിക്കാതെ തണുത്തൂലേ ചായ.
അത് ഫ്ലാസ്ക് അല്ലേ?
വേണ്ട, നടിക്കല്ലേ നടിക്കല്ലേ നടിക്കല്ലേ.
ഏ എന്താണ് ഇങ്ങനെ?
എന്നാ കുളിച്ചാൽ കുടിക്കല്ലേ.
ആ പിന്നല്ലാതെ ഇത്തിരി കൂടി കഴിയട്ടെ. പൊന്നോ,
നല്ല തണുത്ത് വെച്ചിട്ടാ ഞാൻ കുടിക്കാൻ വെച്ച്.
വല്ലാത്തൊരു തീറ്റ.
എങ്ങനെയുണ്ട് റിസോർട്ട്?
അടിപൊളിയാ.
ഏ ഒരു ഉമ്മ കേട്ടോ അവിടെ ചായ ഒക്കെ ഉണ്ടാക്കി തരുന്നു, അടിപൊളി.
ഞാൻ ചായ കുടിക്കാം. എന്റെ പുതിയ ഷാൾ എങ്ങനെയുണ്ട്?
അതെ, പോകുമ്പോ ഇതും കൂടി അടിച്ചു മാറ്റി കൊണ്ടുപോയിക്കോ. ഏ ബ്രഷ് പേസ്റ്റ് എല്ലാം ഉണ്ട് ഇവിടെ, ഒക്കെ അടിച്ചു മാറ്റി പാക്ക് ചെയ്തിട്ടുണ്ട്.
ഞങ്ങള് കല്യാണ ചായ കുടിച്ചിട്ട് ഒന്ന് പുറത്ത് പോണം. ആനിവേഴ്സറി അല്ലേ, അപ്പൊ ചെറിയൊരു കേക്ക് വാങ്ങി കട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. കിട്ടുമോന്നറിയൂല, എന്തായാലും പോയി നോക്കട്ടെ.
കിട്ടിയാ കട്ട് ചെയ്യും, കിട്ടിയാ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി.
കിട്ടിയാ കട്ട് ചെയ്യല്ലേ, കട്ട് ചെയ്യൂല. അതെ, ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്കൊരു കുഞ്ഞു കുഞ്ഞു കേക്ക് കിട്ടിക്കുന്നത്. അപ്പൊ അക്രാന്തം പിടിച്ചിട്ട് അപ്പൊ ഗൈസ് കാണിച്ചു കൊടുക്കട്ടെ.
ഇത് നമ്മൾ രണ്ടുപേരും ഉള്ളു, എന്തിനാ ആക്രാന്തം പിടിക്കുന്നത്?
ഒരു ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞു കേക്കാണ് ഞങ്ങൾ ഈ ഒരു കേക്ക് കേട്ടോ.
മേശയിൽ ഇരിക്കാൻ വിരിയൊന്നുമില്ലേ?
ആ വീഡിയോ കണ്ടു വേണോ?
വേണ്ട.
അപ്പം ഞങ്ങളുടെ ഹാപ്പി ആനിവേഴ്സറി കേക്ക് ഞങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഹാപ്പി ആനിവേഴ്സറി കട്ട് ചെയ്യാൻ പറ്റൂല. എമ്മി കേക്ക് കേട്ടോ. Happy anniversary.
കേട്ടോ.
ഞാൻ പറഞ്ഞല്ലേ രസം ഉണ്ടാവുന്നത്. നല്ല മിൽക്ക് കേക്കിന്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി. എന്നാ ഇവിടെ നിൽക്ക്, ഞാൻ പോരാ.
ആനിവേഴ്സറിന്റെ ഇതൊക്കെ തൂക്കുന്നൊന്നും ഞങ്ങൾ വാങ്ങിയില്ല. എന്തിനു പോയാ?
ആ ഇനി അതും കൂടി വേണ്ടുള്ളൂ എനക്ക്.
എവിടെ പോവാ?
പോരാ പോരാ. ഏയ് എൻ്റെ ഒന്നും കിട്ടിയില്ല എന്ന് പറയണ്ട.
എന്താ ഉള്ളത്?
ആ
എന്താ ഉള്ളത്? അങ്ങോട്ട് വരാം.
ഇങ്ങട് വാ. ഏയ് ഇങ്ങനെ ഒരു അട്ട നോക്കുന്ന പോലെ.
എന്താ നോക്കട്ടെ.
ഏ തുറക്കടി, എന്ത് ഇങ്ങനെ?
ഗൈസ് നോക്കൂ, കൂടുതലൊന്നും പറയാൻ ഞാൻ തുറക്കട്ടെ. തുറന്നതാണോ?
ആ പിന്നെ ഞാൻ തുറക്കൂലേ?
ഇങ്ങോട്ട് വരി
എന്തിനാ അങ്ങോട്ട് വരുന്നേ?
ഗൈസ്. പാവം, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഗിഫ്റ്റാണ് എനിക്ക് കിട്ടിയത്. ഇത്രയും നല്ലൊരു ഗിഫ്റ്റ് തന്നപ്പോൾ ഞാൻ അങ്ങോട്ടൊന്നും കൊടുത്തില്ല.
മതി. ആ
സോ അപ്പം എൻ്റെ വക കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണിതാ ഈ ഗിഫ്റ്റ്. ഇത് എനിക്ക് വേർത്തായ ഗിഫ്റ്റാണ് കേട്ടോ. Thank you so much.
ഒരു മിൽക്കി ബാറിന്റെ വില ഉള്ളു അതിന്.
Photo എടുക്കട്ടെ ഗൈസ്. ഞങ്ങളുടെ ഫസ്റ്റ് ആനിവേഴ്സറിക്ക് ഞങ്ങൾ ഒന്നിച്ചല്ലായിരുന്നു. സെക്കൻഡെങ്കിലും ഞങ്ങൾക്ക് ഒന്നിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. എന്താ ഒന്ന് ഇങ്ങോട്ട് വരിയേ, ഒന്നിക്കാടാ.
ആയിക്കോട്ടെ. ആ പറഞ്ഞോ,
എന്താ അത്ര ആക്റ്റീവ് അല്ലാണ്ട്?
ഞാനെന്താ ആക്റ്റീവ് അല്ലാത്ത?
അപ്പൊ എന്തായാലും അയ്യ, എത്ര പെട്ടെന്ന് ഫുഡ് കഴിക്കാനായോ?
ഞങ്ങള് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഏയ് എട്ടര എട്ടര ആയിട്ടോ.
സമയത്രയായി ഗൈസ്? എട്ടരായിട്ടോ.
അപ്പൊ ഞങ്ങള്
അപ്പൊ ഇനി എന്തായാലും നമുക്ക് ചോറ് കഴിക്കാം. നോക്കട്ടെ എന്താ ഉള്ളത്.
നോക്കട്ടെ നോക്കട്ടെ.
ഇങ്ങനെ നോക്കാം.
ആ അങ്ങ് തുറക്കി എന്തൊക്കെ ഉണ്ട്.
ഓ നല്ല മണമൊക്കെ വരുന്നു കേട്ടോ. താത്താന്റെ പുട്ട് കൊള്ളാം.
താത്ത കൊറേ കാലായി വെക്കുന്നു. ചിലപ്പോ ഷെഫ്
അയ്യോ മുന്തിരി
ഉം ഇരുന്ന് തിന്നോളേ, ഫ്രൂട്ട്സ് ഇല്ലാത്തതിന്.
മുന്തിരി അന്നെ മണ്ടക്കടിക്കാന് പറഞ്ഞ കേട്ടില്ലേ, മണ്ടക്കടിക്കാൻ. രണ്ട് പ്ലേറ്റ്. പക്ഷോ ടിഷ്യൂ ഇത്തിരി ഓവറായോന്ന് ഡൗട്ട് അല്ലേ?
ഒരു പ്ലേറ്റ് മതിയായില്ലേ? എന്തിനാ വെറുതെ വെക്കാൻ?
ഇത്ര വേണ്ടായിരുന്നില്ല.
സത്യം.
രണ്ടിടത്ത് ഓരോരുന്നുണ്ട്. അയ്യോ നിറച്ചും കറി നിറച്ചുണ്ട് കേട്ടോ.
തേങ്ങ അരച്ച നല്ല കോഴിക്കറി,
നല്ല കറി കേട്ടോ. അമ്മ വായിൽ വെള്ളം വരുന്നു.
മറ്റോ നല്ല നെയ്ച്ചോറും,
നല്ല നെയ്ച്ചോറ്
നല്ല ചൂട് വരുന്ന നെയ്ച്ചോറാണുള്ളത്.
ചോറ്.
ഒരു ഇറച്ചിൻ്റെ കുറവുകൂടെ ഉണ്ട് കേട്ടോ.
പിന്നെ രണ്ട് പിന്നെന്താണ് ഇതെന്താ രണ്ട് റോബസ്റ്റ്. അയ്യോ
റോബസ്റ്റ് അച്ചാറ് ചമ്മന്തി നോക്കും.
ഓ അടിപൊളി അച്ചാറുണ്ടോ നോട്ടെ.
ആ ഗൈസ്, നല്ല ബീട്രൂട്ടിൻ്റെ ഒക്കെ മണം കൊണ്ട് വരുന്നുണ്ട്.
കേറുന്നു.
നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള അച്ചാറുണ്ട്.
നല്ല അച്ചാറ്,
ആ അച്ചാറ് ഇപ്പൊ എങ്ങനെ ഇരിക്കണു മോനെ?
നല്ല അച്ചാറ്. ആ ഇനിയിപ്പോ എന്താണ്?
ഇനി ചിക്കൻ സിക്സ്റ്റി ഫൈവ് മണ്ടീനു മണ്ടീനു.
ഏ എന്നാ ഇപ്പൊ ഈ പൂളിൽ ഇറങ്ങിയിട്ട് രണ്ടു വട്ടം മുങ്ങിയിട് എണീച്ച് വന്ന് ഞാൻ അനക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവ് വാങ്ങിത്തരും.
ഇല്ല
ഏ വാങ്ങിത്തരും വാങ്ങിത്തരും.
വേണ്ട.
ആ വേണ്ടേ വേണ്ടേ?
എന്തോ സാധനം ആനിവേഴ്സറി ആയിട്ട് പറയുന്ന വാങ്ങി തന്നൂടെ? ഇനി ഇതുപോലെ ആനിവേഴ്സറി ഏത് കാലത്ത് വരാനാ
ഏത് സ്ത്രീ?
ആനിവേഴ്സറി? അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും കേട്ടോ.
പിന്നെ അതെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി.
പുറത്തുനിന്ന്
പുറത്തൊന്നും എന്താന്നറിയില്ല, പുറത്ത് വല്ലാത്ത ഒച്ചപ്പാട്. നമ്മളിരുന്ന് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുമ്പോ കേക്കൊക്കെ തിന്നോണ്ടിരിക്കുമ്പോ കൊരങ്ങനാണോ ഡൗട്ട്, ഇനി വല്ല തട്ടിപ്പിടിച്ച് പോയാലോ ഒക്കെ അങ്ങോട്ട് ഉള്ളിക്കാക്കി.
കേക്കുന്നുണ്ടിരിക്കുമ്പോ നേരത്തെ കയറിയല്ലേ പുറത്തുനിന്ന് തിന്നു.
ഭയങ്കര സൗണ്ട്, ഇങ്ങനെ ചപ്പും ചോറൊക്കെ ഇളകണ് അടുത്തടുത്ത് നമ്മുടെ അടുത്തേക്ക് വരുന്നു.
നേരത്തെ ഒരു കൊരങ്ങനെ കണ്ടി നമ്മൾ വൈകുന്നേരം.
അതെ അതെ, കുറെ കൊരങ്ങന്മാരെ കണ്ടിരുന്നു കേട്ടോ ആ തേയില തോട്ടത്തിന്റെ അവിടെ. രാവിലെ നോക്കാറ്. ഇപ്പൊ എന്തായാലും
ഞാൻ ഫുഡ് കഴിക്കാം കേട്ടോ. ടി വി തുറന്ന് നിൽക്കുന്നു, അതിലൊന്നും ഇപ്പൊ ഇങ്ങനെ അത് മാറ്റിയാവോ?
ഓഹോ ഓനോ
അതിപ്പോ ഏതാ മലയാളമൊന്നുമില്ല. ചൂട് വെക്കട്ടെ. ചാറൊക്കെ ഉണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകും കേട്ടോ. വിളമ്പിക്കൂളി നിങ്ങൾക്ക് നിങ്ങൾക്ക് വിളമ്പിത്തിരി
അമ്മട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ എന്ന് നിൽക്കുകയാണ് എനിക്ക് വിളമ്പി തരുന്നത്.
നീ കാണിക്കുന്നതാണല്ലോ.
പോടെ എങ്ങനെയുണ്ട് പറയും, ഒരാൾ പറഞ്ഞാൽ മതി.
ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെയുണ്ട്? സൂപ്പറാ.
കുഴപ്പമൊന്നുമില്ല. ആണ് അൽഹംദുലില്ലാ, കിട്ടിയത് റാഹത്ത്.
അപ്പോ ആ അപ്പൊ പിന്നെ
എന്ത് പിന്നെ ഞാൻ ഒന്നോളി ടേസ്റ്റ് ഉണ്ടാക്കിയത്
പിന്നെ അതൊക്കെ ഞാൻ നോക്കേ.
എന്താ നോക്കി നോക്കി ടേസ്റ്റ് നോക്കി.
ഏ മോളെ ഉം.
അതെ.
രസമുണ്ട്.
അപ്പൊ ഗൈസ് ടി വി കണ്ടിട്ട് ഇനി തിന്നട്ടെ.
തിന്നട്ടെ.
ഓക്കെ,
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട്
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെ ഈ ഒരു ആനിവേഴ്സറി വ്ളോഗ്.
ഉം.
അപ്പൊ എന്നാ വരിക എന്നറിയില്ല, രണ്ട് ദിവസം അങ്ങനെ വീഡിയോ ഇടും.
വരുമായിരിക്കും.
വീഡിയോ ഇടുന്നത് ചിലപ്പോൾ ആനിവേഴ്സറി കഴിഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേക്കും.
അതെ,
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഐഷു പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഉം. ആ കമൻറ്റ് ചെയ്യുക. Bye bye.
Bye guys.
Okay.